മനസ്സിലാവും, ടി എം തൊട്ടാ മനസ്സിലാവുമല്ലോ. പക്ഷെ ഇന്ന് നമ്മളിവിടെ വന്ന എന്തിനാ അല്ലേ? നമ്മൾ ഇതെല്ലായിടത്തും കിട്ടുമോ? ഇല്ല. ഈ ഷോപ്പിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ അല്ലേ? ഈ ഷോപ്പിലേക്ക് സാധനങ്ങൾ എവിടെ നിന്നോ നേരിട്ട് ഇവിടെ എത്തി നമ്മളിവിടെ വന്ന് വാങ്ങുന്നു. അപ്പൊ ഇതൊരു നേരിട്ട് കിട്ടുന്ന ഒരു വിപണന രീതി അല്ലേ? അത് നമുക്ക് ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയാം. അത് ഡി എം. ഇത് നമ്മളുടെ വ്യത്യാസത്തോടെ നമുക്ക് നോക്കാം, പെട്ടെന്ന് നോക്കാം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ വരുന്നത് എവിടുന്നാ വരുന്നത്? കടയിൽ, നമ്മുടെ അടുത്തൊരു കടയിൽ നിന്നാ അല്ലേ? എളുപ്പം നമുക്ക് അങ്ങനെ പറയാം എളുപ്പം. നമ്മളൊരു കസ്റ്റമറാണ്, നമ്മൾ അടുത്തുനിന്ന് ഒരു ഷോപ്പിൽ പോയി അല്ലേ? ഒന്നുകിൽ ഒരു ചെറിയ ഷോപ്പിൽ പോയി, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി അല്ലേ? ഇവിടെ നല്ല സാധനം വാങ്ങുക ആണല്ലോ. ഇതൊരു ചെറിയ റീറ്റെയിൽ ഷോപ്പാണ്, കറക്റ്റാണോ? ഈ റീറ്റെയിൽ ഷോപ്പിൽ സാധനം എവിടുന്നാ കിട്ടുക? ഹോൾസെയിൽ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, മൊത്ത വിതരണക്കാർ അല്ലേ? അതായത് ഒരു ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ടാവും. ഈ ഹോൾസെയിൽ മാർക്കറ്റിൽ ഇരിക്കുന്ന കസ്റ്റമറുടെ കയ്യിൽ നിന്നായിരിക്കും ഈ റീറ്റെയിൽ മാർക്കറ്റിലേക്ക് സാധനം വരുന്നത് അല്ലേ? ഇവർക്ക് എവിടുന്നാ സാധനം വരുന്നത്? പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, എവിടെ സാധനം വരുന്നത്? കമ്പനി നല്ല അവിടെയാണ് നമ്മുടെ, നമ്മൾ അവിടെ വരെ എത്തിയുള്ളൂ. എന്തോ ഉൽപാദന മേഖല. നമ്മൾ പെട്ടെന്ന് എൻഡ് പ്രൊഡക്റ്റിലേക്ക് എത്തി. ഇവിടെ അല്ല, നമ്മൾ അറിയാത്ത ഇവിടെ തൊട്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരാം. ഇവർക്ക് സാധനം കിട്ടുന്നത് ഒരു ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്നാണ്. നമ്മൾ കണ്ടോ വണ്ടികൾ സാധനം കൊടുക്കുന്നത് കണ്ടില്ലേ കടകളിലേക്ക്? ചെറിയ വണ്ടികൾ തൊട്ട് വലിയ വണ്ടികൾ കണ്ടില്ലേ? ഇപ്പം വലിയ കവേർഡായ വണ്ടികൾ വന്ന് കട നിൽക്കുന്ന കാണാം സാധനം ഇറക്കാൻ. ഡിസ്ട്രിബ്യൂട്ടർ വഴിയാണ് അല്ലേ? ഈ ഡിസ്ട്രിബ്യൂട്ടർക്ക് എവിടെ നിന്ന് കിട്ടും? ഇവർക്കൊരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും. അതായത് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ചിലപ്പോൾ ഒരു ജില്ലാ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും, വലിയ കമ്പനിക്ക് താലൂക്ക് ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും. അത് വീണ്ടും സ്പ്ലിറ്റ് ആവുന്നു. പക്ഷെ എന്നാലും ഡിസ്ട്രിബ്യൂട്ടർ കിട്ടുന്നതൊരു സൂപ്പർ സ്റ്റോക്കിസ്റ്റിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളം സം-, കേരളം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു സൗത്ത് കേരളയ്ക്ക് ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും, നോർത്ത് കേരളയ്ക്ക് ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ട്. ഇവർക്ക് എവിടെ നിന്ന് സാധനം കിട്ടും? ഐഡിയ ഉണ്ടോ? ഇല്ല. എല്ലാ കമ്പനികൾക്കും ഒരു സി ആൻഡ് എഫ് എന്ന് വെച്ചാൽ ക്യാരിയിങ് ആൻഡ് ഫോർവേഡിങ് ഏജന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റിലേക്കും ഒരു സി ആൻഡ് എഫ് ഉണ്ട്. കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ ഈ സി ആൻഡ് എഫിൽ എത്തിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് സൂപ്പർ സ്റ്റോക്കിസ്റ്റ് വഴി, ഡിസ്ട്രിബ്യൂട്ടർ വഴി, ഹോൾസെയിലർ വഴി, റീറ്റെയിൽ വഴി നമ്മളിലേക്ക് എത്തുന്നത്. ഈ സി ആൻഡ് എഫിലേക്ക് സാധനം വരുന്നത് ഒരു ഗോഡൗണിൽ നിന്നാണ്. കമ്പനിക്ക് ഒരു ഗോഡൗൺ ഉണ്ടാവും, ഇല്ലെങ്കിൽ റെന്റഡ് ഗോഡൗൺ ഉണ്ടാവും. ക്ലിയർ ആണോ ഈ പറയുന്നത്? ഈ ഗോഡൗണിലേക്ക് സാധനം വരുന്നത് ഇവിടുന്ന് ഒരു ഫാക്ടറി. അപ്പൊ ഉൽപാദകരിൽ നിന്നും നമ്മളായി ഉപഭോക്താവിലേക്ക് എത്താൻ എത്ര പേരുണ്ടെന്ന് നോക്കി, ശരിയല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇടനിലക്കാർ ഓൾറെഡി വന്നു. ഇതിനെന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ പല സാധനങ്ങളും അറിയുന്നത് എങ്ങനെയാ മാർക്കറ്റിൽ വന്നെന്ന്?
ക്ലിയർ ആണല്ലോ? അല്ലാതെ ഒരാൾ പറഞ്ഞു കിട്ടാൻ നോക്കിയിരിക്കുമോ? ഇല്ല. ഉണ്ടോ? അപ്പം ഒരു അഡ്വർടൈസ്മെന്റ് എന്നൊരു മീഡിയ, അതായത് പരസ്യം എന്നൊരു മേഖലയാണ് നമ്മളെ ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, അത് ഇന്നതാണെന്ന് മനസ്സിലാക്കി തരുന്ന അഞ്ചോളം വിവിധ ചാനലുകൾ വഴി, അതായത് പേപ്പർ ഉണ്ടാവും, ന്യൂസ് ചാനൽ ഉണ്ടാവും, മൊബൈലിൽ നമുക്ക് ഫേസ്ബുക്കിലുണ്ടാവും, യൂട്യൂബിലുണ്ടാവും, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, എന്തിലും. വളരെ പെട്ടെന്ന് ഞാൻ പറയാം. അതായത് എൻ്റെ നാട്ടിലൊരു ചെറിയ ടെക്സ്റ്റൈൽ ഷോപ്പ് പോലെ കേട്ടിട്ടുണ്ടാവില്ല, എം ലോഫ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്? എം ലോഫ്റ്റ് ഇല്ല, നിന്ന് തിരിയാൻ നേരമില്ല അവിടെ. വണ്ടികളുടെ ബഹളാണ്, സാരികളുടെ ഷോപ്പാണ്, എങ്ങും പരസ്യമില്ല, എങ്ങും ആരും ഒരു ബോർഡും വെച്ചിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മാത്രം പരസ്യം ചെയ്ത് ലക്ഷങ്ങൾ ദിവസം ടേൺ ഓവർ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ് എം ലോഫ്റ്റ്. എന്താണ്? അതാണ് പരസ്യത്തിന്റെ എഫക്റ്റ്. ശരിയല്ലേ? നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുന്നതാണ് കേൾക്കുക, ഇൻസ്റ്റാഗ്രാം പറയുന്നതാണ് കേൾക്കുക. എൻ്റെ കുട്ടി ഞാൻ പറയുന്നത് കേൾക്കാറില്ല. ഇൻസ്റ്റാഗ്രാം പറഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരി ഉള്ള കാര്യം വിശ്വസിക്കുകയുള്ളൂ. ഇൻസ്റ്റാഗ്രാം പറഞ്ഞ ഇൻസ്റ്റ ഇങ്ങനെ പറയുന്ന പറയുന്നത് അല്ലേ? അപ്പോ ഈ ഒരു മേഖലയിൽ നിന്നും നമ്മളെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് ഒരു മാനുഫാക്ചർ ഒരു ഒരു കമ്പനി അറിയിക്കുന്ന ഏത് വഴിയാണ്?
പരസ്യം വഴി.
അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു മീഡിയ വഴിയാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പത്ത് രൂപയുടെ ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ അൻപത് രൂപയുടെ ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചാൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഈ പത്ത് രൂപ ഉൽപ്പന്നത്തിന്റെ വില എത്രയാണെന്ന് അറിയാമോ? അൻപത് രൂപയാകാം. അൻപത് രൂപ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ച് അതിന്റെ വില നൂറ് രൂപയാകാം. അപ്പൊ ഈ വ്യത്യാസം എവിടെ വന്നതാ? ഈ പറഞ്ഞ ഇടനിലക്കാർക്ക് ഇവരെ ചുമ്മാ ചെയ്യുന്നതാണോ? അല്ലല്ലോ. വെറുതെ ഓ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെ, ഫ്രീ ആയിട്ട് അവരുടെ സാധനം കൊടുക്കാൻ വെച്ചാൽ ആരും ചെയ്യുന്നില്ല. ഇവരെല്ലാവരും മാർജിൻ എടുക്കുന്നുണ്ട് അല്ലേ? ഈ മാർജിനാണ് ഇവിടെ വന്ന ഈ പ്രൈസ് ഡിഫറൻസിന്റെ ആധാരം. പക്ഷെ അപ്പൊ ഇവർ ചുമ്മാ ഇരിക്കുന്നതാണോ? അല്ല. ഇവർക്കുമുണ്ട് ഏകദേശം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ശതമാനം പ്രോഫിറ്റ് അവരുടെ അവർക്ക് കൊടുക്കണം. അപ്പൊ ഈ ഒരു ഈ ഒരു ആറ് ആറ് അല്ലെങ്കിൽ ഏഴ് ഇടനിലക്കാരും പരസ്യക്കാരും ചേർന്നാണ് നമ്മുടെ ഇവിടെ കാണുന്ന നാൽപ്പത് അല്ലെങ്കിൽ അൻപത് രൂപ വീതിച്ചെടുക്കുന്നത്. ഇത് ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ ഇത്രയും കാലം ചെലവാക്കിയിരുന്ന പൈസ മുഴുവൻ ആരാ കൊണ്ടുപോയത്?
ഇടനിലക്കാരും പരസ്യം.
ആണല്ലോ, അല്ലേ? ശരിയല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങും ട്രഡീഷണൽ മാർക്കറ്റിംഗും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ തൂത്തോട്ടെ, കുഴപ്പമില്ല, മനസ്സിലായല്ലോ, ക്ലിയർ ആയല്ലോ. പെട്ടെന്ന് നമ്മുടെ ഈ ഡിഫറൻസിന്റെ ബെനിഫിറ്റോടെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അടുത്ത സെഷനിലേക്ക് പോകാം. ഓക്കെ, എന്താണ് ഈ രണ്ട് മേഖലയും തമ്മിലുള്ള വ്യത്യാസം? ഓക്കെ, ഡയറക്റ്റ് മാർക്കറ്റിൽ എപ്പോഴും വില കൂടുതലാണ്. ആണോ? ആണോ? അതെന്താ പറയാൻ കാര്യം? നമുക്ക് ആർ സി എം ആയിട്ട് പറഞ്ഞാണോ? അല്ല, എന്താ വില കൂടുതലാന്ന് പറയാൻ കാര്യം? വെറുതെ പറയാൻ എന്നെ സന്തോഷം വെറുതെ പറഞ്ഞാണോ? സന്തോഷത്തിരിക്കട്ടെന്ന് വെച്ച്. ഏ ഇംഗ്ലീഷാണോ അതോ മലയാളമാണോ എളുപ്പം? എൻ്റെ ഇംഗ്ലീഷ് വളരെ മോശമാണ്. റീസണബിൾ പ്രൈസ് എന്നാണ് എഴുതിയേക്കുന്നത്. നമ്മുടെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ ന്യായവില, ഇത് ഉയർന്ന വില. എങ്ങനെ ഉയർന്ന വിലയെന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്? ഒരു രണ്ട് പ്രൊഡക്റ്റ് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മളെല്ലാവരും ഉപ്പ് മാർക്കറ്റിൽ മേടിക്കുന്നതല്ലേ? ഉപ്പ് ആശീർവാദ് അല്ലെങ്കിൽ പല കമ്പനികളുടെ ഉപ്പുണ്ട്, ടാറ്റ സോൾട്ട് അല്ലേ? എത്രയാണ് സാധാരണ ഒരു ഉപ്പിൻ്റെ വില? ഡബിൾ റിഫൈൻഡ് ഉപ്പിൻ്റെ വില പെട്ടെന്ന് പറയും. നിങ്ങളൊക്കെ ഉപ്പ് ഉപയോഗിക്കണം. ഉപ്പ് ഏറ്റവും ബേസിക് സാധനമാണ്. എത്ര രൂപയാണ്? ആര് നോക്കുന്നല്ലേ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ആശീർവാദ് ടാറ്റയുടെ സോൾട്ട് ഇരുപത്തിനാല് തുടങ്ങി മുപ്പത്തിയെട്ട് രൂപ നാൽപ്പത്തി ആറ് രൂപയുടെ ഉപ്പുണ്ട്. ഓക്കെ, നമുക്ക് ആവറേജ് ഇരുപത്തഞ്ച് രൂപ എടുക്കാം. പെട്ടെന്ന് നോക്കാം, ഇരുപത്തഞ്ച് എടുക്കാം. നമുക്കൊരു ഉപ്പുണ്ട്, റിഫൈൻഡ് ഉപ്പ്. എത്ര വില? ഉപയോഗിക്കുന്നവരല്ലേ? എത്ര വില? ഇതാ ആർ സി എം ആൾക്കാർ സംശയിക്കുന്നത് വില എത്ര? അത് ഇരുപത്തിനാല് നമ്മുടെ ഉപ്പിന്റെ വില.
ഇരുപത്തിനാല് ഇരുപത്തിനാല്
സാറേ പതിനാറോ? അത്രയും കുറയ്ക്കാതെ. എത്ര സാറേ ഇപ്പോഴത്തെ ഉപ്പിന്റെ വില? ഏ എം ആർ പി ഇരുപത്തിരണ്ടല്ലേ?
എം ആർ പി ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ഓക്കെ, ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ഒരു രൂപ കുറഞ്ഞോ? ആണോ? ശരിയല്ലേ? നമ്മൾ ആട്ട ഉപയോഗിക്കുന്നു, ആശീർവാദിന്റെ ആട്ട ഏറ്റവും കേൾക്കുന്നത് അല്ലേ? എത്ര ആശീർവാദയുടെ വില?
നമ്മൾ വാങ്ങാറില്ല.
അറിയില്ല. പേസ്റ്റിന്റെ വില എത്ര? കോൾഗേറ്റിന്റെ അല്ലെങ്കിൽ ക്ലോസപ്പിന്റെ ഒക്കെ പേസ്റ്റ് ഉപയോഗിക്കുന്നില്ലേ?
അതൊന്നും വാങ്ങിക്കുന്നില്ല ഇപ്പം.
ഇപ്പോഴല്ലേ വാങ്ങിക്കാത്ത, നേരത്തെ വാങ്ങി വാങ്ങി എത്രത്തോളം തേച്ചോണ്ടിരുന്നു. ഏ എൺപത് മുതൽ നൂറ്റി പത്ത് രൂപ വരെ ആവറേജ് നൂറ് ഗ്രാം പേസ്റ്റിന്റെ വിലയുണ്ട്. ശരിയാണോ? നമുക്കുമുണ്ട് പേസ്റ്റ്. എത്ര നമ്മുടെ ഏറ്റവും നമ്മുടെ ഹെർബലല്ല, നമ്മുടെ ഓൾറൗണ്ടർ പേസ്റ്റിന്റെ വില എത്ര? ആണോ? മനസ്സിലായോ? ഇപ്പൊ ഡി നമ്മൾ പാത്രം കഴുകുന്നല്ലേ, ഡിഷ് വാഷ് ലിക്വിഡിന്റെ വില എത്ര മാർക്കറ്റിൽ? ഇഷ്ടം പോലെ ഉപയോഗിക്കുന്ന സാധനമുള്ള ആൾക്കാർ പേര് പെട്ടെന്ന് വായി വരും. ഉപയോഗിക്കുന്ന ലിക്വിഡ് ഏതായിരുന്നു ആർ സി എമ്മിന് മുമ്പ്?
ഇല്ല, ഇല്ലേ?
കണ്ടു അല്ലേ? എത്ര വില? ഒന്നും നോക്കാറില്ല. സത്യം പറയാമല്ലോ, മാർക്കറ്റിൽ പോയി നമ്മുടെ നമ്മുടെ ഫീൽഡിൽ പോയി സംസാരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർക്ക് ആർക്ക് സാധനത്തിനാണ് അവർ തിരിച്ചു നോക്കുന്നില്ല. അവരുടെ മനസ്സിൽ പരസ്യമുണ്ട്, ഇങ്ങനെ തട്ടിയിടുക, തള്ളിക്കൊണ്ടുപോവുക, വരയ്ക്കുക, പോവുക, അല്ലേ? അല്ലേ? നമ്മൾ ലുലു പോയി നോക്കണം. ആൾക്കാർ വേണ്ടതും വേണ്ടാത്തതും മേടിച്ച് വലിയ ഇത്രയും വലിയ ബക്കറ്റ് നിറച്ചൊക്കെ പിന്നെ നമ്മുടെ സോപ്പ് പൊടി കൊണ്ടുപോകുന്നൊക്കെ, ഇതൊക്കെ കുറെ കളയുവാണ്, ഉപയോഗിക്കാൻ തരത്തില്ല. വെറുതെ ഒരു പത്ത് ജനറേഷൻ കൊണ്ടാണ് സോപ്പ് പൊടി കൂടെ വീട്ടിൽ പോകുന്നത്, രണ്ട് ബക്കറ്റും കൂടെ കൊണ്ട്, അല്ലേ?
സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ, അതായത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ഏകദേശം പത്ത് മുതൽ പതിനാറ് ശതമാനം വരെ വിലക്കുറവാണ് മാർക്കറ്റിൽ നിന്ന്. പത്ത് മുതൽ പതിനാറ് ശതമാനം വരെ വിലക്കുറവാണ്. ഓരോ പ്രൊഡക്റ്റ് നോക്കുമ്പോൾ അറിയാം. ഓക്കെ, ഇനി രണ്ടാമത്തെ വ്യത്യാസം, ഈ ഒരു മേഖലയിൽ രണ്ടാമത്തെ വ്യത്യാസം ഫ്രീക്വന്റ് പ്രൈസ് ഹൈക്ക്, അതായത് അടിക്കടി വിലക്കയറ്റം. ശരിയാണോ ഇല്ലയോ? ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? വില നോക്കാതെ നമ്മളെങ്ങനെ അറിയാനല്ലേ? അല്ലേ? മാർക്കറ്റിംഗ് സ്റ്റഡി പറയുന്നത് എല്ലാ ക്വാർട്ടറിലും, എവറി ക്വാർട്ടർ എഫ് എം, നമ്മളെല്ലാം നിൽക്കുന്ന എഫ് എം സി ജി ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗമായിട്ടാണ്. നമുക്കെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ എഫ് എം സി ജി പ്രൊഡക്റ്റുകളാണ്, അതായത് ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയുന്ന നിത്യോപയോഗ സാധനങ്ങളാണ്. നാല് മുതൽ എട്ട് ശതമാനം വില കയറ്റം എല്ലാ മൂന്ന് മാസം കൂടുമ്പോൾ കമ്പനികൾ നടപ്പിലാക്കുന്നുണ്ട്. എന്തിനാണ്? അവർക്ക് ലാഭം, ചെലവ് കൂടും, അന്നേരം ലാഭം കൂടുതലെടുക്കാൻ. അപ്പോൾ എല്ലാ ക്വാർട്ടറും നമ്മൾ ഒരു വർഷത്തിൽ മിനിമം എത്ര പ്രാവശ്യം കൂടും? നാല് പ്രാവശ്യം വില കൂടും. പക്ഷെ നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ വില കൂടുക ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്ങനെ വില കൂടാറ് മാഡം? എല്ലാ മാസവും കൂടുവോ? എല്ലാ ക്വാർട്ടറിലും കൂടുവോ?
ഇല്ല.
ഇല്ല.
റോ മെറ്റീരിയൽ
വളരെ ലിമിറ്റഡ് ആയിട്ട് റോ മെറ്റീരിയൽസിന്റെ പ്രൈസ് വ്യത്യാസം വരികയോ എന്തെങ്കിലും ഗവൺമെന്റ് ടാക്സിലോ അല്ലെങ്കിൽ ഡ്യൂട്ടിയിലോ വ്യത്യാസം വന്നാൽ മാത്രമാണ് നമ്മൾക്ക് വില കൂടുക.
വില കൂടും.
ഇന്നും വർഷങ്ങളായിട്ട് വില കൂടാത്ത ഉൽപ്പന്നങ്ങളുണ്ട്, ശരിയല്ലേ? വർഷങ്ങളായിട്ട് ഒരേ വിലയിൽ നിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഇത് ഇതൊന്നും വില കൂടാത്ത സാധനങ്ങളാണോ? അല്ല. പെട്രോൾ വില കൂടിയിട്ടില്ലേ? ഇല്ലേ? എല്ലാത്തിനും വില കൂടിയില്ലേ? പക്ഷേ വില കൂടിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമുക്ക് കൺട്രോൾഡ് പ്രൈസ് ഹൈക്കാണ്.
പ്രൈസ്.
ഓക്കെ, മൂന്നാമത്തേത് മാർക്കറ്റിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സാധനമാണ് എന്താണ്? ഡ്യൂപ്ലിക്കേറ്റ്. അറിയാവുന്ന ആളെല്ലാവർക്കും അറിയാം. നമുക്കിഷ്ടം പോലെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്ന സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ നമുക്കിവിടെ ഒരു സംവിധാനമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സാധനം ടെസ്റ്റ് ചെയ്യാൻ നൂറ് സംവിധാനമുണ്ട്. അവിടെയാണ് ഈ മാർക്കറ്റിങ്ങിന് പോകുന്നത്. അതായത് രണ്ടായിരത്തി ആറിലെ സ്റ്റഡി മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അൻപത്തിരണ്ട് ശതമാനം എന്നാണ് ഗവൺമെന്റ് സ്റ്റഡി രണ്ടായിരത്തി ആറിൽ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറായി, എത്രയായി കാണും എന്ന് പറഞ്ഞാൽ fifty two percent duplicate product in market എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന രണ്ടിലൊരു ഉൽപ്പന്നം ആർ സി എമ്മിലല്ല, അല്ലാതെ അത് രണ്ടിലൊരു ഉൽപ്പന്നം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്നാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റ് നമ്മുടെ സിസ്റ്റത്തിൽ വരുമ്പോൾ ആ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? എങ്ങനെ ഉണ്ടാക്കാൻ മാർഗമുണ്ടോ? ഇവിടെ കൊണ്ടുപോയി ജീവിക്കേണ്ട പറ്റുമോ? നടക്കില്ല. പക്ഷെ ഇവിടെ എന്തോ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് വരുന്നു. ഇവിടെ കമ്പനിയുടെ കൺട്രോൾ ഇല്ലാത്ത ഒരു നാലോളം ചാനലുകളുണ്ട്, ശരിയല്ലേ? ഇവിടെ ഏകദേശം ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് മുതൽ ഒരു റീറ്റെയിൽ ഷോപ്പ് വരെ ഏകദേശം നാലോളം ചാനൽ കമ്പനിക്കാർക്ക് ഡയറക്റ്റ് കൺട്രോൾ. ഒരു കമ്പനി ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നുണ്ടോ? ഒരു കമ്പനി ഉണ്ടാക്കില്ല. പക്ഷേ അത് കടന്നു വരുന്ന നാലോളം ചാനലുകളിൽ അതിന് അവസരമുണ്ട്. ഞാൻ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്ത ആളാണ്. ഇഷ്ടം പോലെ റെയ്ഡുകളിലൂടെ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ കെട്ട് കണക്കിന് പിടിച്ചതാണ്. നമ്മുടെ സാറിനൊക്കെ അറിയാവുന്നൊരു സ്ഥലമുണ്ട്, പേര് കുന്നംകുളം എന്നാണല്ലേ സാറേ? നമ്മൾ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, നാളെ രാവിലെ ആ സാധനം പാക്കാക്കി റെഡിയായി കിട്ടും.
പാവപ്പെട്ടവരുടെ ചൈന.
പാവപ്പെട്ടവരുടെ ചൈന എന്നറിയപ്പെടുന്നത് സത്യമാണ്. ഞാൻ പോയി കണ്ട് ഞാൻ വർക്ക് ചെയ്ത എല്ലാ കമ്പനികളുടെയും ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ എല്ലാ വർഷവും റെയ്ഡിലെടുത്ത് പിടിക്കും. പിടിക്കാത്ത സാധനം മുഴുവൻ മാർക്കറ്റിൽ വിറ്റഴിക്കുന്നുണ്ട്. അപ്പൊ ഈ അൻപത്തിരണ്ടെന്ന് പറയുന്നത് കൂടിയിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ നമുക്ക് നൂറ് ശതമാനം പ്യുവർ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഒറിജിനൽ പ്രൊഡക്ട്സ് ആണ് നമുക്ക് ഈ സംവിധാനത്തിൽ ലഭിക്കുന്നത് അല്ലേ? ഡ്യൂപ്ലിക്കേറ്റ് കഴിച്ചാൽ എന്താ ഉണ്ടാവുക? ഉണ്ടാവുന്ന ഉറപ്പാണോ? ആർക്കെങ്കിലും അങ്ങനെ ഉറപ്പില്ലാതെ ഉണ്ടോ? ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ കുഴപ്പമൊന്നുമില്ലെന്നേ അല്ലേ? അല്ലേ? നമ്മുടെ നാട്ടിൽ വരുന്ന മീൻ ഉപയോഗിക്കുന്നതല്ലേ? ഫോർമാലിൻ ചേർത്ത മീനാണ് എല്ലാവരും കഴിക്കുന്നത്. ഇന്നത്തെ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഏറ്റവും പ്രധാന പ്രശ്നം നമ്മൾ കഴിക്കുന്ന അഡൾട്ടറേറ്റഡ് ഫുഡുകൾ തന്നെയാണ് അല്ലേ? അപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് കഴിച്ചാൽ എന്തുണ്ടാവും? ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും. ഉണ്ടാവുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ പൊങ്ങി വരുന്ന ആശുപത്രികളുടെയും മെഡിക്കൽ ഫെസിലിറ്റികളുടെയും ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? ഈ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങളുടെ വ്യാപനമാണ്. ഇവിടെ നല്ല സാധനം, നൂറ് ശതമാനം നല്ല സാധനം കഴിച്ചാൽ ആരോഗ്യം പോകുമോ? ആരോഗ്യം കിട്ടുമോ? ആർ സി എമ്മിലൂടെ ആരോഗ്യം കിട്ടിയവരാരെങ്കിലും ഉണ്ടോ ഇവിടെ? എനിക്കെന്തായാലും നൂറ് ശതമാനം ആരോഗ്യം കിട്ടിയ ആളാണ്. നൂറ് ശതമാനം ആരോഗ്യം കിട്ടിയ ആളാണ്. എട്ട് പോയിന്റ് ഒമ്പതായിരുന്നു യൂറിക് ആസിഡ്. മൂന്ന് വർഷം ഒരു ഡോക്ടർ നോക്കിയിട്ട് ശ്രമിച്ചിട്ട് നടക്കാഞ്ഞിട്ട് ഒരിക്കൽ ഗിലോയ് തുളസി എന്ന് പറഞ്ഞ ഒറ്റ പ്രൊഡക്റ്റ് കൊണ്ട് എൻ്റെ യൂറിക് ആസിഡ് നോർമലാക്കിയ ആളാണ്. അപ്പൊ എനിക്ക് ആരോഗ്യം കിട്ടി. എനിക്ക് സംശയിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ എന്ത് കിട്ടും? ഹെൽത്ത് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ? ശരിയല്ലേ? ഇനി നമ്മുടെ മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന, നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആരുണ്ടാക്കുന്ന ആരുണ്ടാക്കുന്ന പല ഉൽപ്പന്നങ്ങളും? ഇപ്പൊ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് ബ്രാൻഡുകളുടെ പേര് പറയുന്നില്ല.
കമ്പനി കമ്പനികൾ
ഒരു നൂറ് ഉൽപ്പന്നം എടുത്താൽ അറുപത്തിയഞ്ച് എഴുപത് ഉൽപ്പന്നങ്ങളും ആരുടെ ആയിരിക്കും നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നത്?
M N C M N C.
M N C.
Multinational കമ്പനിയാണ്. ഏറ്റവും പുതിയൊരു സർവേ വന്നു. എം എൻ സി കമ്പനികളുടെ എം എൻ സി കമ്പനികളുടെ net profit net profit turn over അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയിലെ. രണ്ട് പോയിന്റ് ആ ആ ഫിഗർ നമുക്ക് കണക്ക് കൂട്ടാൻ പോലും പറ്റില്ല. രണ്ട് പോയിന്റ് ആറ് ഒമ്പത് ലക്ഷം കോടി.
ഇതിനകത്തെല്ലാം വരും. ഇതിനകത്ത് നമ്മുടെ കാറുകൾ മുതലെല്ലാം വരും. ഈ രണ്ടേ പോയിന്റ് ആറ് ഒമ്പത് ലക്ഷത്തിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്ന F M C F M C G പ്രൊഡക്റ്റുകൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത്തെട്ട് അമ്പത് ലക്ഷം കോടി രൂപ ഇവിടെ M N C companies net profit, അതായത് മൾട്ടിനാഷണൽ കമ്പനീസ്, വിദേശ കമ്പനികൾ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പണിയെടുക്കുന്ന ആർക്ക് വേണ്ടിയാ?
വിദേശ
വിദേശത്തുള്ളവർക്ക് വേണ്ടിയാ. അതുപോലെ ഇന്ന് നമ്മുടെ പിള്ളേർ പണിയെടുക്കുന്ന ആർക്ക് വേണ്ടിയാ?
വിദേശ
വിദേശികൾക്ക് വേണ്ടിയാ. മാഡം ചിരിക്കുന്നു, വിദേശികൾക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത് അല്ലേ? കാരണം നമ്മളിവിടെ ഉണ്ടാക്കിയില്ല. എന്നാണ് സ്വദേശി പ്രസ്ഥാനത്തിന് സ്റ്റാർട്ട് ചെയ്തതെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗാന്ധിജി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സ്വദേശി. കൽക്കട്ടയിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കണം, ഇന്ത്യയിലെ ആൾക്കാർ ഇന്ത്യ ഉൽപ്പന്നം തന്നെ ഉപയോഗിക്കണം എന്നെല്ലാം പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ തുടങ്ങിയ ഈ ഒരു മൂവ്മെന്റ്, ഇതിലൊരു അൻപത് ശതമാനമെങ്കിലും ഇന്ത്യക്കാർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യ എവിടെ എത്തിയേനെ? ഇന്ത്യയുടെ ഇന്ത്യയുടെ റവന്യൂ എവിടെ എത്തിയേനെ? ഇന്ത്യയുടെ ടേൺ ഓവർ എവിടെ എത്തിയേനെ? ഇല്ലേ? നമ്മൾ ദരിദ്രരാഷ്ട്രമായി മാറുമായിരുന്നോ? ഇല്ല. ഇന്നും ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് സർവേ വന്നേക്കുന്നത് എട്ടര ശതമാനമാണ് വർഷാവർഷം എം എൻ സി കമ്പനികൾ എഫ് എം സി ജിയിൽ ഉണ്ടാക്കുന്ന ഗ്രോത്ത്, എട്ടര ശതമാനം. ഇനി ഇതിനൊരു വലിയ ഒരു അഡ്വൈസ് ഫാക്ടറുണ്ട്. നമുക്ക് വില കൂടുന്നതിന്റെ പ്രധാന ഭാഗം സെയിൽ കുറയുമ്പോൾ വില കൂട്ടിയാൽ ടേൺ ഓവർ കൂട്ടാം. എണ്ണം കൊ-, കച്ചവടത്തിന് എണ്ണം കുറഞ്ഞു, അപ്പൊ എണ്ണം കുറഞ്ഞപ്പോ എന്താ സെയിൽ കൂട്ടാൻ, വില കൂട്ടാൻ മാർഗം, അല്ലെങ്കിൽ ടേൺ ഓവർ കൂട്ടാൻ മാർഗം എന്താ?
വില
സാധനത്തിന്റെ വിലയും കൂട്ടിയാൽ മതി. ഇത് രണ്ടും നമ്മളെ അഫക്ട് ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് കൂടുതൽ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത് അല്ലെ വന്നുകൊണ്ടിരുന്നത് M N C പ്രൊഡക്റ്റുകളാണ്.
M N C product,
എന്നാൽ നമ്മൾ ഈ പറയുന്ന സംവിധാനത്തിൽ ഇപ്പൊ ആർ സി എം എന്നൊരു സിസ്റ്റമോ അല്ലെങ്കിൽ ഡയറക്ട് മാർക്കറ്റിംഗിൽ വർക്ക് ചെയ്യുന്ന ഏകദേശം നല്ലൊരു ശതമാനം കമ്പനികൾ എന്താണ്?
Indian product, Indian products,
എല്ലാം Indian കമ്പനികളാണ് അല്ലെങ്കിൽ സ്വദേശി കമ്പനികളാണ് അല്ലേ? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യയിൽ ഉപഭോഗം ചെയ്ത് ഇന്ത്യയിൽ അതിന്റെ റവന്യൂ സൈക്കിൾ നടക്കുമ്പോൾ ഇവിടെ എന്താ ബെനിഫിറ്റ് ഉണ്ടാവുക?
tax
അതിന്റെ എല്ലാ രീതിയിലുള്ള ടാക്സും അതിന്റെ ബെനിഫിറ്റുകളും എവിടെ കിട്ടും?
നമുക്ക് ഇന്ത്യയിൽ കിട്ടും,
ഈ രാജ്യത്തിനുണ്ട്. അപ്പൊ ടാക്സ് ബെനിഫിറ്റ് ആർക്കുണ്ടാവും? നമ്മുടെ രാജ്യത്തിനുണ്ടാവും.
രാജ്യത്തിനുണ്ടാവും.
എന്നാൽ ഇവിടെ എന്താ സംഭവിക്കുക?
ലോസ്,
ടാക്സ് നമുക്ക് ലോസ് ആവും.
നഷ്ടം
നമ്മൾ ഇതുവരെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിരുന്നപ്പോ നമ്മൾ കൊച്ചിൻ ഇരുന്നപ്പോ ഏറെ കൂട്ടിയല്ലേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത് അല്ലേ? അല്ലെ? എത്ര പേര് ബില്ലടിച്ച സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു അഞ്ചു വർഷം മുമ്പ് വരെ? അവർ പേപ്പറിൽ എഴുതിത്തരും, പൈസ കൊടുക്കും അല്ലേ? എന്നാൽ നമ്മളിവിടുന്ന് ഒരു ഷാമ്പു വാങ്ങിയാൽ നമുക്ക് ബില്ലടിച്ച് എസ് ജി എസ് ടി ഇത്ര, സി ജി എസ് ടി ഇത്ര എന്ന് വ്യക്തമായി കാണിച്ച് ബില്ലടിച്ച് മാത്രമേ നമുക്ക് ഒരു സാധനം കിട്ടുള്ളൂ അല്ലേ? അപ്പൊ നൂറ് ശതമാനം ട്രാൻസ്പെറൻസിയോടെ നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നികുതി വരുമാനം കിട്ടുന്ന ഉറപ്പായ സംവിധാനമാണ് നമുക്ക് ഇവിടെ നമുക്ക് ഈ ഒരു സംവിധാനത്തിലുള്ളത്. ഇനി ഇങ്ങനെ നോക്കിയാൽ ഈ കാര്യങ്ങളെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആസ് എ കസ്റ്റമറെ സംബന്ധിച്ച് നോക്കിയാൽ നമ്മൾ കൊടുക്കുന്ന പൈസ വല്ലവരും കൊണ്ടുപോകുന്നു, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിക്കാൻ നമുക്ക് രോഗം വരുന്നല്ലേ, ആരോഗ്യം നഷ്ടപ്പെടുന്നു, നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ നമ്മൾ പുറത്തേക്ക് കടത്തിവിടുന്നു. ശരിയാണ് ഈ പറഞ്ഞത്. ഇതെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഏത് സംവിധാനമാണ് നമുക്ക് നല്ലത്? പുതിയ ആള് പറയും ആണോ? മാഡം പുതിയ ആളല്ലേ? അല്ല, വേറൊരു പുതിയ ആളുടെ. മാഡം പുതിയ ആളാണോ? അമ്മ പുതിയ, അമ്മ നേരത്തെ കണ്ടിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആണോ? ഓക്കെ ഓക്കെ, മാഡം പുതിയതായിട്ട് വന്നതല്ലേ? ആണല്ലോ. എന്നോട് ചോദിക്കരുതെന്നാ പറഞ്ഞേക്കുന്നത്, എന്നാലും ചോദിക്കുക. ഇതിൽ മാഡം നോക്കുമ്പോൾ മാഡത്തിന് ബെനിഫിറ്റ് ഏത് സംവിധാനമാണ്? ഇതാണോ നല്ലത് അതോ ഇതാണോ നല്ലത്? വലത്തുവശത്തെയാണ്. പുതിയ മാഡം ധൈര്യമായിട്ട് പറഞ്ഞതിന് മാഡത്തിന് കൈയ്യടി കൊടുക്കൂ, ആത്മാർത്ഥമായ കൈയ്യടി കൊടുക്കൂ. ഓക്കെ, അതായത് ബെനിഫിറ്റ് കസ്റ്റമർക്ക് ഉണ്ടോ അതോ ഇല്ലയോ?
ഇല്ല.
നമ്മുടെ ട്രഡീഷണൽ മാർക്കറ്റിംഗ് അല്ല. എന്നാൽ എല്ലാ രീതിയിലും നോക്കിയാൽ ഈ ഒരു സംവിധാനത്തിൽ നമുക്ക് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സംവിധാനത്തിൽ നിൽക്കുന്ന ഒത്തിരി കമ്പനികൾ ഇന്ത്യയിലുണ്ട്. ഇവിടെയുള്ളൊരു വ്യത്യാസം, നമ്മളൊക്കെ പലരും പോയി പല ഡയറക്ട് മാർക്കറ്റിംഗ് കമ്പനികളിലും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലേ? ശരിയല്ലേ? ആർ സി എം അല്ലാത്ത സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് കൈ പൊക്കാമോ? ആത്മാർത്ഥ കൈ പൊക്കാമോ? മറ്റ് മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചോ കൈ പൊക്കാമോ? ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലേ? അവിടെയുള്ള വ്യത്യാസം എന്താ? പെട്ടെന്ന് പറയാം, രണ്ട് കാര്യം പറയാം. എന്താ വ്യത്യാസം?
ക്വാളിറ്റി.
വില കൂടുതൽ.
പ്രൈസ് കൂടുതലാണ്. കാരണം എന്താണ്? അതൊരു പുഷ് മാർക്കറ്റിംഗ് മെത്തേഡാണ്. അതായത് വില കൂട്ടി ആൾക്കാരെ കൊണ്ട് വാങ്ങിപ്പിച്ച് അതിന്റെ ലാഭം വീതിച്ചെടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം കമ്പനികളും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതലാണോ അതോ ന്യായവിലയാണോ?
ന്യായവില.
ഉറപ്പാണോ?
യെസ്.
അത് ഞാൻ പറഞ്ഞുകൊണ്ട് പിന്നെ ചുമ്മാ പറയുന്നതാണോ? അല്ല. അങ്ങനെയാണെങ്കിൽ ഈ സംവിധാനത്തിൽ ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനമായതുകൊണ്ട് അതിന് നമുക്ക് ഈ പേര് കറക്റ്റായിട്ട് വിളിക്കത്തില്ലേ? റൈറ്റ് കോൺസെപ്റ്റ് മാർക്കറ്റിംഗ് അല്ലേ? അപ്പോ ഡയറക്റ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നേരിട്ടുള്ള വിപണന രീതിയിൽ ശരിയായ രീതിയിൽ നടത്തുന്ന ഒരു വിപണന സംവിധാനം കൊണ്ട് നടക്കുന്ന കമ്പനി ആയതുകൊണ്ടാണ് ആ പേര് തന്നെ റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ് ആയത്. ഇതാണ് ആർ സി എമ്മിന്റെ മാർക്കറ്റിംഗ് പ്ലാൻ.